ട്രംപ് പറഞ്ഞു, ഇറാനിലുള്ള സകലമാന ആണവോർജ മേഖലയെയും ആണവ കേന്ദ്രങ്ങളെയും തകർത്ത് തരിപ്പണമാക്കിയെന്ന്, ഇറാന്റെ ആണവ പദ്ധതിയെ പൂർണ്ണമായും നശിപ്പിച്ചുവെന്ന്. എന്നാൽ മറുഭാഗത്ത് ഇറാൻ മറ്റു പല നീക്കങ്ങൾ നടത്തുന്നു. ഏറ്റവും ഒടുവിൽ ഒരു വലിയ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നു. അതോടൊപ്പം ശക്തമായ ഒരു തീരുമാനവും കൈക്കൊണ്ടിരിക്കുന്നു. മറുഭാഗത്താകട്ടെ ചൈനയിൽ നിന്നും കൂടുതൽ യുദ്ധവിമാനങ്ങളെ വാങ്ങാനുള്ള നീക്കം ഇറാൻ നടത്തുമ്പോൾ America യിൽ നിന്നും പുറപ്പെട്ട ബി ടു ബോംബർ വിമാനങ്ങൾ ഇപ്പോഴും തിരികെ എത്താതെ പല മേഖലകളിലുമായി റോന്ത് ചുറ്റുന്നുവെന്ന ദുരൂഹമായ ചില സൂചനകളാണ് ലഭിക്കുന്നത്. വിശദമായി തന്നെ പരിശോധിക്കാം. ഒരാഴ്ച മുമ്പ് അമേരിക്കൻ ബി ടു ബോംബറുകൾ ആക്രമിച്ച ഇറാന്റെ ഫോർദോ ആണവ സമ്പുഷ്ടീകരണ പ്ലാന്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുന്നുവെന്ന ചില സൂചനകൾ ലഭിക്കുന്നു. പുതിയ സാറ്റലൈറ്റ് ചിത്രങ്ങൾ മാക്സർ ടെക്നോളജീസാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതനുസരിച്ച് America യും വളരെ ജാഗ്രതയോടെ ഈ വിഷയത്തെ നോക്കിക്കാണുന്നുണ്ട്. ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങൾക്ക് സമീപത്ത് ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്നാണ് ഈ ചിത്രത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഫോർദോ സമുച്ചയത്തിൽ നടന്ന വ്യോമാക്രമണങ്ങൾ മൂലമുണ്ടായ വെന്റിലേഷൻ ഷാഫ്റ്റുകളും അതിന് സമീപത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ചില പ്രവർത്തനങ്ങളുമൊക്കെ ഈ ചിത്രത്തിലൂടെ വായിച്ചെടുക്കാൻ കഴിയും. ഭൂഗർഭ സമുച്ചയത്തിന് മുകളിലുള്ള വടക്കൻ ഷാഫ്റ്റിന് തൊട്ടടുത്തായി ഒരു മണ്ണുമാന്തി യന്ത്രവും ഒട്ടനവധി ജീവനക്കാരുമൊക്കെ നിൽക്കുന്നത് കാണാം. ഷാഫ്റ്റിന്റെ പ്രവേശന കവാടത്തിൽ ക്രെയിനും പ്രവർത്തിപ്പിക്കുന്നുണ്ട്. സൈറ്റിലേക്ക് പ്രവേശിക്കാൻ നിർമ്മിച്ച റോഡിൽ ഒട്ടനവധി വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നുവെന്നാണ് മാക്സർ ടെക്നോളജീസിന്റെ ഈ ചിത്രത്തിലൂടെ ഡീകോഡ് ചെയ്ത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാനിലെ ആണവ നിലയങ്ങളിൽ ഒരു ഡസനിലധികം ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിച്ചുവെന്നാണ് America യുടെ അവകാശവാദം. ആണവ നിലയങ്ങളെ പൂർണ്ണമായും തകർത്തെറിഞ്ഞുവെന്നും അവിടെ കേവലം പാറക്കൂമ്പാരം മാത്രമേ ഇനി ബാക്കി അവശേഷിക്കുന്നുള്ളൂ എന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത്. എന്നാൽ അതിന് വിരുദ്ധമായ ചില സൂചനകൾ നൽകാൻ ഇറാന് സാധിക്കുമോ എന്ന ചോദ്യം ഇപ്പോഴും ഉയരുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ഇറാനിൽ ബോംബിടാനുള്ള ദൗത്യത്തിന് പുറപ്പെട്ട അമേരിക്കൻ വ്യോമസേനയുടെ ബി ടു ബോംബറുകൾ തിരിച്ചെത്താൻ കഴിയാത്തതിനുള്ള കാരണം, തിരിച്ചെത്തിക്കാത്തതിനുള്ള കാരണം അത് ദുരൂഹമായി തന്നെ തുടരുകയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ് യു എസിലെ മിസോറിയിൽ നിന്നും പുറപ്പെട്ട ബോംബറുകളുടെ ആദ്യ ഗ്രൂപ്പ് പസഫിക് സമുദ്രത്തിന് മുകളിലൂടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് നീങ്ങിയത്. ഏഴ് ബോംബറുകൾ അടങ്ങിയ രണ്ടാം സംഘമാണ് ഇറാനിൽ ബോംബിട്ടത്. ഈ ബോംബറുകൾ വളരെ വിജയകരമായി തിരിച്ചെത്തിയെങ്കിലും ആദ്യ സംഘത്തിലേത് മിസോറിയിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതിനു പിന്നിൽ ചില ദുരൂഹമായ ലക്ഷ്യങ്ങൾ കൂടി ഉണ്ടെന്നാണ് പറയുന്നത്. ഇറാന്റെ അടുത്ത നീക്കം എന്തെന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടി ചില സർവേലൻസിനും മറ്റുമായി പെട്ടെന്നുള്ള ദ്രുതകർമ്മ ആക്ഷന് വേണ്ടിയിട്ടായി അത് സ്ഥിതി ചെയ്യുന്നുവെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. എന്നാൽ ഈ ഘട്ടത്തിൽ America നടത്തിയ ബോംബാക്രമണത്തിന്റെ പ്രത്യാഘാതം എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഈ അവസരത്തിൽ തുറന്നു പറയാൻ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി തന്നെ തയ്യാറാവുകയാണ്. ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രത്തിന് ഗുരുതരമായ നാശനഷ്ടം സംഭവിച്ചുവെന്നാണ് വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന.
ഫോർദോയിൽ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും കൃത്യമായി അറിയില്ല. പക്ഷേ വളരെ ഗുരുതരമായ നാശനഷ്ടങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. നിലവിൽ ഇറാന്റെ സംവിധാനങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങളെ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും. ഇതുവരെയും അതിൽ ഒരു അവസാന ഘട്ടത്തിലേക്ക് കടക്കാൻ സാധിച്ചിട്ടില്ല. അമേരിക്കയുമായിട്ടുള്ള ആണവ ചർച്ച പുനരാരംഭിക്കാനുള്ള യാതൊരുവിധ പദ്ധതിയും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇല്ല എന്നാണ് അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്. ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് ഒരു കരാറോ ക്രമീകരണങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല. ആണവ ചർച്ച പുനരാരംഭിക്കാമെന്ന് ആർക്കും തന്നെ ഞങ്ങൾ ഉറപ്പ് കൊടുത്തിട്ടില്ല. ആ വിഷയത്തെ ആ വിഷയത്തിലൂന്നി യാതൊരുവിധ ചർച്ചയും ഇതുവരെയും നടന്നിട്ടുമില്ല. യു എസിൽ നിന്നും ഞങ്ങൾക്ക് പ്രയാസകരമായ അനുഭവങ്ങൾ ഉണ്ടായി, കൈപ്പേറിയ അനുഭവങ്ങൾ. ചർച്ചയ്ക്കിടയിൽ അവരാണ് ഞങ്ങളെ വഞ്ചിച്ചത്. ഈ അനുഭവം ഞങ്ങളുടെ ഭാവി തീരുമാനങ്ങളെയും അതുപോലെ ബാധിക്കും. എന്നാൽ ആ തീരുമാനമെന്ന് പറയുന്നത് ഇറാനിയൻ ജനതയുടെ ക്ഷേമത്തെ അടിസ്ഥാനമാക്കിയായിരിക്കുമെന്നാണ് അബ്ബാസ് അരാഗ്ചി പറയുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രത്തിൽ America നടത്തിയ ആക്രമണങ്ങൾ മൂലമുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി ഇറാൻ കുറച്ച് കാണിച്ചുവെന്ന് അമേരിക്കൻ വൃത്തങ്ങൾ നേരത്തെ പറഞ്ഞതിന് പിന്നാലെ തന്നെയാണ് തങ്ങൾക്കുണ്ടായത് കനത്ത നഷ്ടമെന്നുള്ളത് തുറന്ന് സമ്മതിക്കുന്നത്. അതിന്റെ വ്യാപ്തി എത്രത്തോളം എന്നുള്ളത് ഇതുവരെയും അളക്കാൻ പോലും അവർക്ക് സാധിച്ചിട്ടില്ല എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെ പൂർണ്ണമായും നിർവീര്യമാക്കിയെന്നാണ് ട്രംപിന്റെ അവകാശവാദം. അമേരിക്കയുമായിട്ടുള്ള ആണവ ചർച്ച പുനരാരംഭിക്കാൻ ഒരു പദ്ധതിയുമില്ല എന്ന് അബ്ബാസ് അരാഗ്ചി പറയുമ്പോൾ America പറയുന്നു ഇനി മുന്നോട്ട് ചർച്ചകൾ നടത്തുമെന്ന്. അടുത്തയാഴ്ച തന്നെ യു എസ് ഇറാൻ ചർച്ച പുനരാരംഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതിന് പിറകെയാണ് വിദേശകാര്യമന്ത്രി നിലപാട് അറിയിച്ച് രംഗത്ത് വന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായതിന് പിന്നാലെ ഇറാൻ ഭരണകൂടം ശക്തമായൊരു തീരുമാനം കൂടി കൈക്കൊണ്ടിരിക്കുന്നു. അമേരിക്കൻ വ്യോമാക്രമണത്തിൽ ആണവ കേന്ദ്രങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചതിന് പിറകെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായിട്ടുള്ള സഹകരണം തന്നെ നിർത്തിവെക്കാൻ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഉത്തരവിട്ടു. സഹകരണം നിർത്തിവെക്കുന്നതിന് ഇറാൻ പാർലമെന്റ് പാസാക്കിയ നിയമത്തെ തുടർന്നാണ് ഇങ്ങനെയൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഭരണഘടനാപരമായ നിരീക്ഷണ സമിതിയുടെ അംഗീകാരം ഇതിന് കിട്ടിയിരുന്നു. വിയന്ന ആസ്ഥാനമായിട്ടുള്ള I A E A ദീർഘകാലമായി ഇറാൻ ആണവ പദ്ധതി നിരീക്ഷിച്ചു വരികയായിരുന്നു. നിയമം പാസാക്കിയതിനു ശേഷം ഇറാനിലെ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിലായിരുന്നു ബില്ല് നടപ്പാക്കാനുള്ള മേൽനോട്ടം. ഈ കൗൺസിലിന്റെ തലവനാകട്ടെ മസൂദ് പെസഷ്കിയാനും. ഇറാനിലെ മതഭരണത്തിന് കീഴിൽ കൗൺസിലിന് ഉചിതമെന്ന് തോന്നുന്ന രീതിയിൽ ബിൽ നടപ്പിലാക്കാനുള്ള സംവിധാനം തന്നെയുണ്ട്. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയുടെ ഭരണകാലത്ത് ലോകശക്തികളുമായി ഇറാൻ ഒപ്പുവെച്ച രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ അനുസരിച്ച് മൂന്ന് ദശാംശം ആറ് ഏഴ് ശതമാനം വരെ യുറേനിയം സമ്പുഷ്ടീകരിക്കാൻ ഇറാനെ അനുവദിച്ചിരുന്നു. ഇതൊരു ആണവ നിലയത്തിന് ഇന്ധനം നൽകാൻ പര്യാപ്തമാണ്. പക്ഷേ ഇറാനാകട്ടെ അതിനപ്പുറത്തേക്ക് കടന്നുവെന്നാണ് America ആരോപിക്കുന്നത്. ആയുധ നിർമ്മാണത്തിന് ആവശ്യമായി വരുന്നത് തൊണ്ണൂറ് ശതമാനത്തോളം യുറേനിയം സമ്പുഷ്ടീകരണമാണ്. ഇറാനിലെ യുറേനിയം ശേഖരം ഗണ്യമായി കുറയ്ക്കുകയും സെൻട്രിഫ്യൂജുകളുടെ ഉപയോഗം പരിമിതപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യ ഭരണകാലത്ത് ഈ കരാറിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. കാരണം ഇറാനാകട്ടെ അറുപത് ശതമാനം വരെ യുറേനിയം സമ്പുഷ്ടീകരിച്ചു എന്നുള്ള റിപ്പോർട്ട് വന്നതിന് പിന്നാലെയായിരുന്നു. ആണവായുധത്തിന് തൊട്ടരികിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുന്നു. തൊണ്ണൂറ് ശതമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആണവായുധം നിർമ്മിക്കാൻ സാധിക്കും. ഒന്നിലധികം ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ അത്ര ശേഖരം ഇറാന്റെ പക്കലുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ആണവോർജ നിരീക്ഷണ സമിതിയായ I A E എക്ക് ഇത് എന്ത് പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത ഒന്നും വന്നിട്ടില്ല. ഏജൻസി ഇറാന്റെ തീരുമാനത്തിലുള്ള പ്രതികരണവും പരസ്യമായി പങ്കുവച്ചിട്ടില്ല. മറുഭാഗത്ത് ഇറാൻ തങ്ങൾക്കുള്ള പ്രതിരോധ കോട്ട ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. തിരിച്ചടി നൽകാൻ വേണ്ടിയിട്ടുള്ള കോപ്പ് കൂട്ടുന്നുവെന്ന സൂചന ലഭിക്കുന്നു. കാരണം ചൈനയിൽ നിന്നും ഇറാൻ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഒരുങ്ങുന്നുവെന്ന വിവരമാണ് ലഭിക്കുന്നത്. America യും ഇസ്രയേലും കനത്ത വ്യോമാക്രമണം നടത്തിയതിന് പുറകെയാണ് ഇറാൻ കടുത്ത തീരുമാനത്തിലേക്ക് പോയത്. Chinese Chengdu J ten C fighter ജെറ്റുകളാണ് ഇറാൻ വാങ്ങാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട് ലഭിക്കുന്നത്. റഷ്യയിൽ നിന്നും യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടുകൂടിയാണ് ചൈനീസ് ജെറ്റുകളെ സ്വന്തമാക്കാൻ ഇറാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ വ്യോമസേനയുടെ കൈവശമുള്ള പി എൽ ഫിഫ്റ്റീൻ മിസൈലുകളുമായി സാമ്യമുള്ളവയാണ് ഈ യുദ്ധവിമാനങ്ങളും. റഷ്യയുമായിട്ടുള്ള സുഖോയ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വാങ്ങാനുള്ള കരാർ പരാജയപ്പെട്ടു. Four point five generation multi role യുദ്ധവിമാനമായിട്ടുള്ള Chengdu സ്വന്തമാക്കാൻ ഇറാൻ ചൈനയുമായിട്ടുള്ള ചർച്ചകൾ ശക്തമാക്കിയെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ചൈനയിൽ നിന്നും ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ നേരത്തെ തന്നെ ഇറാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ചൈനയിൽ നിന്നും നൂറ്റി അൻപത് ജെറ്റ് വാങ്ങാനാണ് ചർച്ച തുടങ്ങിയത്. പക്ഷേ വിദേശ കറൻസി ഉപയോഗിച്ച് പണം നൽകണമെന്ന് ചൈന ആവശ്യപ്പെട്ടതോടെ ആ ശ്രമം പരാജയപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ, M K twenty twenty eight attack ഹെലികോപ്റ്ററുകൾ, S four hundred വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, യാക് വൺ തേർട്ടി പരിശീലന വിമാനങ്ങൾ എന്നിവ വാങ്ങാൻ വേണ്ടി ഇറാൻ ചൈനയുമായി അന്തിമ കരാറിലേക്ക് കടന്നിരുന്നു. എന്നാൽ കരാർ അനുസരിച്ച് ഇറാന് കിട്ടിയത് ട്രെയിനിങ് ജെറ്റുകൾ മാത്രമായിരുന്നു. ഇറാൻ വ്യോമസേനയുടെ കൈവശം നൂറ്റി അൻപത് യുദ്ധവിമാനങ്ങൾ നിലവിലുണ്ട്. അതിനെ വിപുലപ്പെടുത്താനുള്ളൊരു ശ്രമം തന്നെയാണ് ഇറാൻ ഇപ്പോൾ നടത്തിപ്പോരുന്നത്.